അപ്പോൾ എല്ലാവർക്കും SSKSHൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ കൊണ്ടുള്ള ഒരു ഉപ്പുമാവാണ്. അതിന് നമുക്ക് വേണ്ടത് ഉള്ളി, മുളക്, കറിവേപ്പില എന്നീ സാധനങ്ങളാണ്.
ഞാൻ വെച്ചുകൊണ്ട് ആവശ്യമായ സാധനം
പിന്നെ ഉപയോഗിക്കുന്നത് സേമിയ ആണ്. നമ്മളിപ്പോൾ ഒരു കപ്പ് സേമിയ ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര സേമിയ വേണോ, എത്ര ഉപ്പുമാവ് വേണോ അത്രയും സേമിയ എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ സേമിയ കുറച്ചാണ് എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് അതിലേക്ക് ഒരു പാത്രം വെക്കണം. ഒരു പാത്രം വെച്ച്
ഒരു ഭംഗി
ഒന്ന് ചൂടായി വരുന്നതിന് ശേഷം അതിലേക്ക് ഇത്തിരി മുളക് ഒഴിച്ച് കൊടുക്കേണ്ട, മുളക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ ഇതിപ്പോൾ കുറച്ചാണ് ഒഴിച്ചത്. നല്ലോണം ഒന്ന് ഇതായി വരുന്നേരം അതിലേക്ക് കടുക് ഇടുന്നുണ്ട്. നമ്മളിപ്പോൾ കടുക് കുറച്ചാണ് എടുക്കുന്നത്.
വെളിച്ചെണ്ണ തോന്നുന്നു.
കടുക് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും ഇടേണ്ടതുണ്ട്.
മസാല ഇട്ടു.
ഇതിപ്പോൾ പൊട്ടി തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നല്ലോണം പൊട്ടിത്തെറിക്കും, അതുകൊണ്ട് അടുത്തൊന്നും നിൽക്കാൻ പറ്റില്ല.
വെളിച്ചെണ്ണ പറഞ്ഞിട്ടോ.
ഞാനിപ്പോൾ എൻ്റെ കൈമേലേക്ക് തെറിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ ദൂരോട്ടേക്ക് മാറിയത്. ഇപ്പോൾ നമ്മൾ അതിലേക്ക് ഉള്ളി, മുളക് മുറിച്ച് വെച്ചത് ഇടുന്നുണ്ട്. അത് നല്ലോണം നമ്മൾ ചൂടാക്കി എടുക്കുകയാണ്. ഇപ്പോൾ നല്ലോണം ഇളക്കുന്നുണ്ട്. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷമാണ് ബാക്കി കാര്യം നോക്കാം. ഇപ്പോൾ ഏകദേശം ചെറിങ്ങനെ രീതിയിലൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്.
വെള്ളം ഒഴിക്കണം ഇതിലേക്ക്. ഡയറക്റ്റ് വെള്ളം,
വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ലോണം ചൂടാവുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക്
വെള്ളമാണേ വെള്ളം. പൊട്ടി തെറിക്കിട്ട് ഇങ്ങനെ നമ്മൾ ഇളക്കിയിട്ട് രണ്ട് വീട് കൊടുക്കുക.
2 കപ്പാണ് ചേച്ചി.
അതിലെ കപ്പ് കാണിക്ക്.
പലതും ഇടാനുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. അപ്പം നമ്മൾ ഒരു ഇപ്പോൾ കാണിച്ച കപ്പിൻ്റെ അത്രയാണ് നമ്മൾ വെള്ളം എടുത്ത്, അതിലത്തെ 2 കപ്പാണ് എടുത്തിരിക്കുന്നത്.
ഇളക്കണ്ട.
ഇനി നമ്മൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അത് കളറിനാണ് ഇടുന്നത്. നമുക്കൊരു കാണാനൊരു രസത്തിന് വേണ്ടിയിട്ടാണ് നമ്മളത് ഇടുന്നത്. ഇനി ആ മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളമൊന്ന് കലക്കി കൊടുക്കാം.
മഞ്ഞൾപ്പൊടി കഴിഞ്ഞോ?
അതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വെച്ച സേമിയ ഇടുകയാണ്. ഇനി ഇതൊന്ന് നമുക്ക് സാധാ ഉപ്പുമാവാക്കുന്നത് മാതിരി തന്നെ കുറച്ച് ചൂടായി വരണം.
എനിക്ക് കുറച്ച് ചൂടാക്കട്ടെ.
ഇതിപ്പോൾ നല്ലോണം
നല്ലോണം നിങ്ങൾ കൊട്ടി കൊടുക്കണം.
വെന്ത് കിട്ടാൻ ഒരു 5 മിനിറ്റ്, 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
എത്തിയിട്ടൊക്കെ പോയി
അത്യാവശ്യം നല്ല ടൈം വേണ്ടി വരും സേമിയ കൊണ്ട് പ്രത്യേകിച്ച്. ഇത് നമ്മൾ വേറെ പിഴിഞ്ഞിട്ടൊന്നുമല്ല ഇതിലേക്ക് ഇടുന്നത്, ഇത് നേരിയ സേമിയ ആണ്. ഇതിപ്പോൾ നമ്മൾ നല്ലോണം ഇളക്കുകയാണ്.
സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്
ആ വെള്ളം വറ്റുന്ന രീതിയിൽ നമ്മളിത് അവസാനം വരുന്ന വെള്ളം വറ്റുന്നത് വരെ നമ്മൾ നല്ലവണ്ണം റെഡിയാക്കണം.
തിന്നാൻ സുഖമില്ല. യൂട്യൂബിൽ അടിച്ചോ സേമിയോ
നല്ലോണം നമ്മളിപ്പോൾ ഇളക്കി കൊണ്ടിരിക്കുകയാണ്.
ഓ യൂട്യൂബിലുണ്ടോ?
ഇത് നമ്മൾ ഇപ്പോൾ അതാ കുറച്ച് വെള്ളം വറ്റി വരുന്നുണ്ട്.
ഐ
വെള്ളം വറ്റിയാലും കുറച്ച് നേരം നമ്മളൊന്ന് ചൂടാക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നല്ലോണം ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്.
ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും. ഏ
ഇതിപ്പോൾ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കേണ്ടതുണ്ട്.
ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കുന്നല്ലേ അത് പോയില്ല.
ഒരു മുട്ട പൊട്ടിച്ച് അത് നല്ലോണം ഒന്ന് കലക്കി എടുക്കണം. നമുക്കിപ്പോൾ ഇതൊന്ന് നല്ലോണം കലക്കി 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 നമ്മൾ ഇതിലേക്ക് കലക്കിയതിന് ശേഷം കുരുമുളക് ഇടുന്നുണ്ട്. കുരുമുളക് നമ്മളൊരു ടീസ്പൂണാണ് ഇടുന്നത്. ഒരു കപ്പ് സേമിയോക്ക് ഒരു മുട്ടയാണ്. മുട്ടൻ്റെ ചൊയ എടുത്തറിയാനല്ല, അതിന് നമുക്ക് കുറച്ച് ആവശ്യം വരും. ഒന്ന് നല്ലോണം കലക്കുന്നുണ്ട്, കലക്കി കൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ. ഇത് കുരുമുളക് ഇട്ടതിന് ശേഷം നമ്മൾ നല്ലോണം ഇതാ മിക്സ് ചെയ്യുന്നുണ്ട്.
അതിലേക്ക് ഒഴിക്കാനത്
ഇത് അല്ലാതെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് അതിലേക്ക് ഒഴിക്കേണ്ടത്. അതിനെ കൊണ്ടാണ് നല്ലോണം മിക്സ് ചെയ്യുന്നത്. മുട്ട പൊട്ടിച്ച് ഡയറക്റ്റ് ഉപ്പുമാവിലേക്ക് ഇടുകയാണെങ്കിൽ അത് മേലെ ചെറിയ ചെറിയ വലിയ കഷ്ണങ്ങളായിട്ട് മേലെ കിടക്കുന്നതാണ്.
മിക്സൊക്കെ ഇട്ടുണ്ടാക്കാൻ അടിപൊളിയാണ്. നമുക്ക് തിന്നാലേ. അതൊന്നും
അതിനെ കൊണ്ടാണ് കലക്കി ഒഴിക്കുന്നത്. ഇപ്പോൾ നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട് നമ്മൾ. ഇതിപ്പോൾ നമുക്ക് സേമിയ കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിലേക്ക് നമുക്ക് ഈ മുട്ട ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്.
സ്പെഷ്യൽ ഉപ്പുമാവ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
മുട്ട ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ഇളക്കിയെടുക്കണം. നല്ലോണം ഇപ്പോൾ ഇളക്കുന്നുണ്ട് നമ്മൾ. ഇതിപ്പോൾ ഏകദേശം ഒന്ന് വേവ് വരാനാവുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് മുട്ട ഒഴിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കണം. ഇത് വെള്ളം ഒഴിച്ച് അതിൻ്റെ മേലെ സേമിയ ഇട്ട് അതേപടി വെള്ളമൊന്നും ഒഴിക്കാം, മുട്ട ഒഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിത് നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ ഏകദേശം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ചെറുങ്ങനെ നമ്മൾ ഒന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ്. ഇതിപ്പോൾ നമ്മുടെ മാഗിൻ്റെ ഒക്കെ ഒരു പരുവത്തിൽ ആയി വരുന്നുണ്ട്.
എനിക്കല്ല വേണ്ട കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച അവൻ്റെ ഒന്നും
നല്ലോണം നമ്മൾ വീണ്ടും വീണ്ടും ഇളക്കുകയാണ്. എന്താ വെച്ചാൽ മുട്ട ഒന്നും അടി പിടിക്കാതെ നമ്മൾ നോക്കണം. ഇത് അടി പിടിച്ചാൽ ഫുള്ള് കരിഞ്ഞൊരു ചൊയ ഉണ്ടാവും.
ഈ സാധനം അറിയോ? സേമിയ വെച്ചുള്ള ഉപ്പുമാവ് വിത്ത് മുട്ട.
അതിനുകൊണ്ട് അടി പിടിക്കാണ്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം. ഇതിപ്പോൾ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വേറെ ആരുള്ള?
ഇതിപ്പോൾ നമുക്ക് ഇറക്കാനുള്ളൊരു പരുവത്തിലായിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളിയാഴ്ച റവ.
നമുക്ക് കുറച്ച് നേരം കൂടി ഇളക്കിയിട്ട് ഇത് ഇറക്കാവുന്നതാണ്.
ഇത് ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇളക്കുകയാണ് നമ്മൾ. നമുക്ക് നല്ലോണം ഇളക്കി ഒരു പരുവം റെഡിയായി വരണം. അപ്പോൾ നമ്മൾ ഇളക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമ്മൾ ഇളക്കി നല്ലോണം ഒന്ന് ഇളക്കി വെച്ചിട്ട് ഒന്ന് നമ്മൾ ചെറുങ്ങനെ ഇളക്കുന്നുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇന്നലെ എന്നോട്
അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് നല്ലോണം ചെയ്യണം.
എന്നാ അതിൽ ഒരുത്തിക്ക് വീഡിയോ കിട്ടിയിട്ടുള്ളൂ.
അല്ല, എനിക്ക് എല്ലാവർക്കും കൊടുത്തൂടായിനോ?
കൊടുത്തുക എല്ലാവർക്കും, പക്ഷെ എല്ലാവർക്കും വരുന്ന ഹിന്ദി പാട്ടൊക്കെ.
അറിയാണ്ടേ ഞങ്ങളിങ്ങനെ.